ഹലോ ഗൈസ്, ഇതൊരു 3 വർഷമായിട്ട് റബ്ബറിന്റെ ചുവട് വെട്ടാത്ത ഒരു തോട്ടമായിരുന്നു. 500 റബ്ബറുണ്ടായിരുന്നു. ഇത് 3 വർഷമായിട്ട് വെട്ടിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മുള്ള്, പിന്നെ പയറ്, അങ്ങനെയുള്ള കാടായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാലും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പണിയായിരുന്നു ഇന്നത്തെ. ഞാൻ 2 ദിവസമായിട്ട് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നിരുന്നാലും ബ്ലേഡും അതേപോലെ തന്നെ റോപ്പും ഒരുമിച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ പണി സ്റ്റാർട്ട് ചെയ്തത്. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ റബ്ബറിന്റെ ചുവട് മാത്രമായിരുന്നു വെട്ടേണ്ട അവർ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് നടക്കേണ്ട കണ്ടീഷനിൽ, അതായത് അവർ 3 മാസത്തേക്കാണ് ഒരു കരാർ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്കുള്ള പണിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിലെടുക്കുക. അതിന്റെ കാരണം വെച്ചാൽ ഇവർ ഷോർട്ടൊക്കെ എടുക്കുന്നത് കൊണ്ട് അവർക്കെന്തെങ്കിലും ലാഭങ്ങളോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. മിറ്റം അടിക്കുന്ന കണ്ടീഷനിൽ ഒരിക്കലും നമുക്ക് റബ്ബറിന്റെ ചുവട് വെട്ടാൻ പറ്റാത്തതുകൊണ്ടല്ല, പക്ഷെ അങ്ങനെ വെട്ടിയിട്ടുണ്ടെങ്കിൽ മണിക്കൂറുകൾ കൂടുതൽ പിടിക്കും. അതേപോലെ തന്നെ കാശിന്റെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പം അവർ പറഞ്ഞ രീതിക്ക് നടക്കാനുള്ള കണ്ടീഷനിൽ അടിച്ചിട്ടുള്ളത് 500 റബ്ബറിന്റെ ചോടാണ്. 13 മണിക്കൂർ കൊണ്ട് തന്നെ വെട്ടി തീർക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് മണിക്കൂർ കുറവാണോ അല്ലെങ്കിൽ മണിക്കൂർ കൂടുതലാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തൊരു സൈറ്റിൽ വീണ്ടും ഇതേപോലുള്ളൊരു പണിയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.